ശരി എബി, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി ആവശ്യമുണ്ട്. ബാർക്കോഴ ആരോപണത്തിൽ അന്വേഷണം ഊർജിതമാക്കി ക്രൈംബ്രാഞ്ച്. അന്വേഷണ സംഘം അനിമോന്റെ മൊഴി രേഖപ്പെടുത്തുന്നു. കോട്ടയം കുറവിലങ്ങാട് അനിമോന്റെ ഉടമസ്ഥതയിലുള്ള സാനിയോ ബാറിലെത്തിയാണ് മൊഴിയെടുപ്പ്. എബി, ഈ അനിമോന്റെ ശബ്ദരേഖയാണ് ആദ്യം പുറത്തെത്തിയത്. അതാണ് കൂടുതൽ വിവാദമായതും ചർച്ചയായതും. ഇപ്പോൾ അനിമോന്റെ ബാറിലെത്തി മൊഴിയെടുപ്പ് നടക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്?
ഈ ബാർക്കോഴ രണ്ടാമത്തെ ഈ ബാർക്കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഒരു ഈ അനിമോന്റെ സ്ഥിതി പറഞ്ഞ പോലെ തന്നെ അനിമോന്റെ ഈ ശബ്ദരേഖ പുറത്തു വന്നതോടുകൂടി ആണ് ഈ ഒരു വലിയ വിവാദത്തിന് തിരികൊളുത്തതെന്ന് തന്നെ പറയാം. എന്തായാലും ആ ശബ്ദരേഖ അതുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. സർക്കാർ തലത്തിൽ പോലും അങ്ങനെ ഒരു ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ. ഈ പുതിയ മദ്യനയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. അത് അതിന്റെ വസ്തുതയാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അതൊരു ഗൂഢാലോചനയാണ് എന്ന നിലയ്ക്കുള്ള പ്രതികരണം.
എബി കേൾക്കുന്നുണ്ടോ? എന്തായാലും ബാർക്കോഴ ആരോപണത്തിൽ അന്വേഷണം ഊർജിതമാക്കുകയാണ് ക്രൈംബ്രാഞ്ച്. അന്വേഷണ സംഘം അനിമോന്റെ മൊഴി രേഖപ്പെടുത്തുന്നു എന്നാണ് അറിയുന്നത്. കോട്ടയം കുറവിലങ്ങാട് അനിമോന്റെ ഉടമസ്ഥതയിലുള്ള സാനിയോ ബാറിലെത്തിയാണ് മൊഴിയെടുപ്പ് നടക്കുന്നത്.